ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും നീണ്ട കാത്തിരിപ്പും വെറുതെയാക്കി mahi യാത്രയായി. എൺപത്തിയാറ് മണിക്കൂറുകൾ പണിപ്പെട്ട് രക്ഷാപ്രവർത്തകർ അടുത്തെത്തിയെങ്കിലും മഹിയുടെ ജീവനറ്റ ശരീരം മാത്രമാണ് പുറത്തെടുക്കാനായത്. പുറത്തെടുത്ത കുട്ടിയെ നേരെ മനേസറിലെ ഇ എസ് ഐ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഡോക്ടർമാർ മഹിയുടെ മരണം സ്ഥിരീകരിച്ചു. കുഴൽക്കിണറിൽ വീണ് മണിക്കൂറുകൾക്കകം തന്നെ കുട്ടി മരിച്ചതായാണ് ഡോക്ടർമാർ നൽകുന്ന പ്രാഥമിക വിവരം. എഴുപതടി താഴ്ചയുള്ള കുഴൽക്കിണറിലെ കടുത്ത ചൂടും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളുമാണ് മരണകാരണമെന്ന് കരുതുന്നു. അഞ്ചാം പിറന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നതിനിടെ ബുധനാഴ്ചയാണ് mahi കുഴൽക്കിണറിൽ അകപ്പെട്ടത്. രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വൈകിയതാണ് മരണകാരണമെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നു. mahi അകപ്പെട്ട കുഴൽക്കിണറിൽ നിന്നും എട്ടടി മാറി സമാന്തരമായി കുഴി നിർമ്മിച്ചാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ ഈ സ്ഥലത്ത് പാറക്കെട്ട് കണ്ടത് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി. ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷന്റേതടക്കം വിദഗ്ധരെത്തിയെങ്കിലും മണിക്കൂറുകൾ കഴിഞ്ഞാണ് കുട്ടിയുടെ അടുത്തെത്താൻ കഴിഞ്ഞത്. കുഴൽക്കിണറിൽ വീണ് ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളിൽ ഒരാളായി mahi മാറി. വാർത്തകളിൽ നിന്നും mahi മറയുകയാണ്. ഇനിയെങ്കിലും അധികൃതരുടെ കണ്ണ് തുറക്കണമേ എന്നാണ് ഓരോ അമ്മമാരുടെയും പ്രാർത്ഥന. ഇനി ഒരു കുട്ടിക്കും ഈ ദുർഗതി ഉണ്ടാകരുതേയെന്ന്. National desk, Indiavision.